ഇന്നത്തെ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ബൗളിലേക്ക് ഇളം ചൂടുള്ള പാല് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം, ഈസ്റ്റ് ഒന്ന് ആക്റ്റീവായി വരുന്നവരെ. ഇതായിപ്പം ഈസ്റ്റെല്ലാം നല്ല പോലെ ആക്റ്റീവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടേകാൽ കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് രണ്ട് കപ്പും പിന്നെ ഒരു കാൽ കപ്പുമാണ് ഞാനിവിടെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുട്ട പൊട്ടിച്ചത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇതാ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുട്ടയും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് വീണ്ടും കൈയൊന്ന് കഴുകിയതിന് ശേഷം കയ്യിലേക്ക് അല്പം ഓയിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയേ. അങ്ങനെ കുഴച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് നന്നായി കുഴച്ചെടുക്കാൻ പറ്റും. ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. അഥവാ നമുക്ക് ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് ലൂസായി തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയേ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് അല്പം ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. ഇതാ ഞാനിവിടെ നല്ല പോലെ ഒന്ന് ഓയിൽ ഇതിൻ്റെ മുകളിലോട്ട് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റിന് മാറ്റി വെക്കാവുന്നതാണ്. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നന്നായി പൊന്തിക്കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഇതാ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവോള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത്.
അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കണം. ഇതാ ഇപ്പം സവോള ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചെടുത്തത്, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതാ ഞാനിപ്പം നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പും കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്ത ബീഫ് ഒന്ന് ക്രഷ് ചെയ്തതാണ്. ഈ ബീഫിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്ത ചിക്കൻ ക്രഷ് ചെയ്തതായാലും ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ ബീഫും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അങ്ങനെ നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഒന്നര മണിക്കൂറായപ്പോഴത്തേനും എനിക്കിതുപോലെ നന്നായി ഒന്ന് പൊന്തി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് ഒന്നര മണിക്കൂറാകുമ്പോഴത്തേനും ഇതുപോലെ തന്നെ പൊന്തി കിട്ടുവേ. ഇനി ഇത് നമുക്കൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ഒരുപാട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് ഇവിടെ മൂന്ന് ഉരുളകളാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്കൊരു കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ മൂന്ന് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുള എടുത്തിട്ട് ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തി ബാക്കിയുള്ള ഉരുള നമുക്കങ്ങ് അടച്ചു വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും. ഇതൊരുപാട് കട്ടി കുറച്ച് പരത്തിയെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ച ആ ഫില്ലിങ് അങ്ങ് വെച്ച് കൊടുക്കാം. മൂന്നര ടേബിൾ സ്പൂണോളം ഫില്ലിങ് ഞാൻ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അറ്റം പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞു കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഗ്യാപ്പൊന്നും വരാതെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ വീഡിയോയിൽ കാണിക്കും പോലെ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതിയേ. ഇനി അല്പം കൂടെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. ഒരുപാട് പ്രസ് ചെയ്തിട്ട് പരത്തിയെടുക്കാൻ പാടില്ല.
ഇതുപോലൊന്ന് പരത്തിയെടുത്താൽ മതിയേ. ഇതാ ഈ ഒരു കട്ടിയിൽ വേണം നമുക്ക് പരത്തിയെടുക്കാൻ. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. റൗണ്ടിൽ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതിൻ്റെ അറ്റം കുറച്ച് കട്ടിയിലിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മളൊന്ന് ചെയ്തെടുത്തതിന് ശേഷം ഇത് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് പൊന്തിപ്പോവാതിരിക്കാൻ വേണ്ടി ഇതുപോലൊരു കത്തി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലൊന്ന് അവിടെ ഇവിടെയായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത് ഓവനിലല്ല, അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് കളറായി കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ ടൊമാറ്റോ സോസ് സ്പ്രെഡാക്കി കൊടുക്കുന്നത്. നിങ്ങളിത് ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ചതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ സ്പ്രെഡാക്കി കൊടുത്താൽ മതിയേ. ഇതുപോലെ ടൊമാറ്റോ സോസ് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെളുത്ത എള്ളുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇത് അടികട്ടിയുള്ള ഒരു പാത്രം അടച്ചു വെച്ച് കൊടുത്തിട്ട് ഗ്യാസ് അടുപ്പിലേക്ക് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നല്ല പോലെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തൊരു സ്റ്റാൻഡും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തുറന്നിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ആവി ഒട്ടും പുറത്തു പോകാൻ പാടില്ല. ഇതുപോലെ അടച്ചു വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടൊന്നും ബേക്ക് ചെയ്തെടുക്കരുത്. ഇതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയപ്പോഴത്തേനും ഇതുപോലെ എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ടെണ്ണം നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതിയേ. ഇതിപ്പോൾ ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പില്ലാത്ത ബട്ടർ ഒന്ന് മെൽറ്റാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഓവനിലൊന്നല്ലാതെ ഗ്യാസ് അടുപ്പിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.